Hi, welcome back to my channel Happy Life. രശ്മിയാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ വന്ന് ഇൻട്രോ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് വീഡിയോ ഞാൻ ഉച്ച വരെയുള്ള video half day in my life എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി ഒരു സന്തോഷം, കുറച്ച് ദിവസമായില്ല നമ്മൾ ഇങ്ങനെ സംസാരിച്ചിട്ട്. അപ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് 500-ലേക്ക് എത്താറായി. അതായത് ഏകദേശം 400, ഇപ്പോൾ ഞാൻ നോക്കിയിട്ടുള്ളതിൽ 447 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 500-ലേക്ക് എത്താറായില്ലോ. അപ്പോൾ 500-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ലോങ് വീഡിയോ വരും. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ. കുറച്ച് എനിക്കിത്തിരി സ്പെഷ്യലായിരിക്കും. അപ്പോൾ ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദൈവം സഹായിച്ച് നടക്കട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ അത് അടുത്ത് തന്നെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെട്ട് വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, വീഡിയോസ് നന്നായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. കുറേ പേര് പറഞ്ഞു കഴിഞ്ഞാൽ 100-100 പേരൊന്നല്ല, ഒരു 10-20 പേരുടെ ഉള്ളിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ നന്നായിട്ടുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഞാൻ എന്തൊക്കെയാണ് പറയണമെന്ന് എനിക്കെന്നെ അറിയില്ല. നല്ല സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുന്ന കുറച്ച് സ്പീഡാവേണ്ടല്ലേ. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അംബിക വിജയൻ പറഞ്ഞിട്ടൊരു ചേച്ചി. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ശ്രദ്ധിക്കണം മെസ്സേജ് അയക്കണം, കാരണം പേര് ഞാൻ മറക്കില്ല. എൻ്റെ അമ്മയുടെ പേര് അംബിക എന്നാണ്. അപ്പോൾ ചേച്ചിക്ക് സ്പെഷ്യൽ thanks. ചേച്ചി പറഞ്ഞു എൻ്റെ വീഡിയോസൊക്കെ നന്നാവുന്നുണ്ട്, മോളിടുന്ന വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട്, മുന്നേ ഇപ്പം ആദ്യമായിട്ട് തുടങ്ങിയതാണ് ഈ ചാനലെന്ന് തോന്നില്ല എന്നൊക്കെ പറഞ്ഞത് ഞാൻ വലിയ, അത് നമ്മൾ പറഞ്ഞ പോലെ അത്ര സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് മനസ്സിൽ. അത്രയും നല്ല വാക്കുകളായിരുന്നു അത്. കാരണം ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതിൽ നമുക്ക് പിന്തുണയ്ക്കാൻ കുറച്ച് പേരുണ്ട്, പക്ഷേ നമ്മളെ പിൻവലിപ്പിക്കാൻ കുറേ പേരുണ്ട്. കാരണം അതൊന്നും ഒന്നും ആവാൻ പോണില്ല, അതൊന്നും നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതൊന്നും അതെത്തില്ല, ഇതൊക്കെ ഇപ്പോൾ കുറച്ച് ഇതാവും, പിന്നെ നിനക്കത് മതിയാവും, പിന്നെ ഇതിലൊക്കെ ഭയങ്കര പാടാണ്, ഒന്ന് കയറി കൂടണമെങ്കിൽ തന്നെ നല്ല പാടാണ്, വ്യൂസ് കിട്ടി കുറച്ചെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് കുറച്ച് 10,000 20,000 ഒക്കെ ആവണം, വല്ല നമുക്ക് ഏണിങ്സ്, നമ്മൾ ഏണിങ്സ് എന്നിട്ടുള്ള ഒരു ഇതും കൊണ്ടല്ല ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. ഏണിങ്സ് വേണ്ട, എനിക്ക് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയല്ല. പക്ഷേ ആ ഒറ്റ കാര്യം എനിക്ക് ഇന്ന് വന്ന് നാളെ ഏണിങ്സ് വേണമെന്നുള്ള ഒറ്റ വിചാരത്തിലല്ല. കാരണം എനിക്ക് എപ്പോഴോ ഉള്ള ഇഷ്ടമാണ്. കാരണം ഞാൻ യൂട്യൂബ് വീഡിയോസ് എത്ര കാലമായി, ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് നാലഞ്ച് കൊല്ലമായിട്ട് ഞാനിങ്ങനെ കാണാറുണ്ട് വീഡിയോസ് പലരുടെയും ചാനൽസിൽ. ഇൻക്ലൂഡിങ് ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് എൻ്റെ ഫ്രണ്ട് ചാനൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് തുടങ്ങണം എന്നൊരാഗ്രഹം തോന്നിയത്. കാരണം എൻ്റെ ഫ്രണ്ട് ഐഷ ബഷീർ, ഇപ്പോൾ അവൾ എൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കി അറിയാം, മിക്ക എൻ്റെ വീഡിയോസിനും അവളോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അവൾ അതേപോലെ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും എത്ര തിരക്കിലാണെങ്കിലും ഞാൻ വിളിച്ച് കഴിഞ്ഞാൽ അവൾ മൊബൈൽ ഫോൺ എടുക്കാറുണ്ട്. അവളിപ്പോൾ ഏകദേശം നല്ല തിരക്കിലാണ്, എനിക്കറിയാം. അവൾ ഹിപ്നോട്ടിസം ആ ഒരു സെക്ഷനാണ്.
അറിയാത്തവരൊന്ന് പോയി നോക്കുക, ഐഷ ബഷീർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കാണും. നല്ല എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഇത് തുടങ്ങിയപ്പോൾ തൊട്ട്. അങ്ങനെ ചെയ്യണം, അത് ചെയ്യാൻ നന്നായിട്ടുണ്ടെടാ, ഇത് നന്നായിട്ടുണ്ടെടാ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ വാക്ക് മതി. നമുക്ക് ഫ്രീ ആ, ഞാൻ നീ എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ആ ഒറ്റ വാക്ക് മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ കുറേ പേര് ഇതേപോലെ നമ്മളെ തള്ളി പറയുന്നുണ്ടെങ്കിലും കുറച്ച് പേര് നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരാളാണ് എൻ്റെ ഐഷ ബഷീർ. അതേപോലെ വീട്ടിലുള്ളവരൊക്കെ സപ്പോർട്ടാണ്. വീട്ടിലുള്ളവർ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒരിക്കലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അത് നമുക്കറിയാലോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊന്നും കുഴപ്പമില്ല, വീഡിയോസ് ചെയ്യണമെങ്കിലും ഒക്കെ മൂപ്പരും ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നെ. മൂപ്പര് അങ്ങനെ വല്ലാതെ വന്നിട്ട് നമ്മുടെ കൂടെ അങ്ങനെ ഒരു മിങ്കിൾ ചെയ്ത് പോണ ആളല്ല, എന്നാലും കൂടെ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഓരോ വീഡിയോ എടുക്കാനും പിടിക്കാനും. അത് ഞാൻ ഇതിപ്പോൾ ഞാൻ നമ്മൾ അപ്ലോഡ് ചെയ്യണ സമയത്ത് അതിൽ വല്ല കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ മൂപ്പര് നോക്കിയിട്ട് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നം പറയും, ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല അപ്ലോഡ് ചെയ്തോ. ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും മൂപ്പരോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അതേപോലെ വീട്ടിലിപ്പോൾ അമ്മ, എൻ്റെ ഏട്ടൻ്റെ അമ്മയായാലും കുഴപ്പമില്ല, എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ, അവർക്കൊക്കെ നല്ല സന്തോഷമാണ്. അതേപോലെ എന്നെ സ്നേഹിക്കുന്ന കുറേ പേർക്ക് സന്തോഷമാണ്. എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സ്, അതേപോലെ എൻ്റെ അവിടുത്തെ എൻ്റെ നാട്ടുകാർ, ഇവിടെ ഉള്ളവർ, ഇവിടെയുള്ള എൻ്റെ സ്റ്റുഡൻറ്റ്, പ്രത്യേകിച്ച് പറയാം എൻ്റെ കുട്ടികൾ. എൻ്റെ കുട്ടികളൊന്ന് രാവിലെയൊക്കെ ട്യൂഷന് വരുമ്പോൾ ഫസ്റ്റ് ചോദിക്കുക എന്താ വെച്ചാൽ, ചേച്ചി എത്രയായി സബ് എത്രയായി? ആ നമുക്ക് അതേല്ലേ, ഞാൻ അങ്ങനെ അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ സബ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ സബ് ചെയ്യാം. ഞാൻ ഒരിക്കലും അങ്ങനെ സബ് ചെയ്യരുത്. നമ്മൾ എൻ്റെ വീഡിയോ കാണുക, കണ്ടിട്ട് കുറച്ച് നേരം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ് ചെയ്യുക. അല്ലാതെ നമ്മൾ പെട്ടെന്ന് റീച്ച് ആവണം പറഞ്ഞിട്ട് അങ്ങോട്ട് സബ് ചെയ്ത് സബ് ചെയ്തിട്ട് കാര്യമില്ല. പറയുമ്പോൾ കുട്ടികൾക്കാണ് ഏറ്റവും സന്തോഷം, അയ്യോ അയ്യോ ചേച്ചി 500-ലേക്ക് എത്തിയോ, 500-ലേക്ക് എത്തിയോ. അപ്പം നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേര് നമ്മുടെ ചുറ്റുമുണ്ട്, അത് ധാരാളം. പ്രത്യേകിച്ച് എൻ്റെ ഏട്ടൻ്റെ റിലേറ്റീവ്സൊക്കെ കുറേ പേര് മദ്രാസിലും ചെന്നൈയിലും അവരൊക്കെ അവിടെ നിന്ന് മെസ്സേജ് നന്നായിട്ടുണ്ട് രശ്മി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് എത്രയോ വലിയ അവാർഡ് കിട്ടണ പോലെയാണ്. അതേപോലെ എൻ്റെ വീഡിയോ കണ്ട ടീച്ചർ വിളിച്ചത്, ടീച്ചറുടെ സ്ക്രീൻഷോട്ട് ഞാൻ ഇന്ന് ഇതിൽ കൊടുക്കും കേട്ടോ. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എന്താ സ്ക്രീൻഷോട്ട് നീ കൊടുത്തോ, അത് കാണുമ്പോൾ കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഈ പറയണ പോലെ അല്ല അവൾ നുണ പറയുകയാണോ എന്ന് ചിലവർ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ. അപ്പോൾ ഞാനത് എന്തായാലും സ്ക്രീൻഷോട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ പിന്നെ വീഡിയോ, ഇന്നത്തെ വീഡിയോയിലുള്ളത് ഉച്ച വരെയുള്ള ഒരു മീൻകറി വരെയുള്ള ഒരു റെസിപ്പി വരെ ഉള്ളതാണുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ thanks. എൻ്റെ വാക്കുകളൊക്കെ ഇടുന്നുണ്ട്, കാരണം എനിക്ക് 500-ലേക്ക് എത്താറായി പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ, ഒരു മാസം ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ഭയങ്കര സന്തോഷം, ഇത്ര പേര് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നല്ലോ. പിന്നെ ഓരോരുത്തർ വിളിക്കുമ്പോൾ വീഡിയോ കണ്ടിരുന്നു കേട്ടോ, നാട്ടിലുള്ളവരെന്നെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രശ്മി, അപ്പം നമ്മൾ വല്ല കുഴപ്പമുണ്ടോ, ഏയ് ഒരു കുഴപ്പമില്ല നന്നായിട്ടുണ്ട് ചാനൽ എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം. നമ്മൾ വലിയതൊന്നും എത്തിയിട്ടില്ല, ചെറിയ രീതിക്ക് എത്തിയുള്ളൂ വെച്ചാലും ഓരോരുത്തരുടെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് നല്ല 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 വീഡിയോസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മറക്കണ്ട, 500 സബ് ആവുമ്പോൾ നമ്മുടെ ചാനലിൽ അടിപൊളി എന്ന് എനിക്ക് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും കൂടെ അത് ഇനി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇടും.
ഓ എന്താ കുടുംബനെ കെട്ടിയിട്ടുണ്ടേ?
ഇത് എക്സാമുള്ളൊരു ദിവസം രാവിലെ ഞാൻ 5:30-ക്ക് എണീച്ചതാട്ടോ. കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിരുന്നു, എല്ലാ രണ്ടുപേരും എണീച്ച് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇവനെ ഇങ്ങനെ രാവിലെ കൊഞ്ചിച്ച് അവന് ഭയങ്കര ഇഷ്ടമാണ്.
എന്തോടാ?
പിന്നെ ഞാൻ ബാക്കിലേക്ക് പോയി വാ കെട്ടിയിടാ പറഞ്ഞാൽ എൻ്റെ പിന്നാലെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ രാത്രി കയറ്റും, കാരണം വേറെ നായ്ക്കളുണ്ട് പുറത്തേ. അപ്പോൾ അമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അടുക്കളയ്ക്ക് കയറി കുട്ടികൾക്ക് ചായ വെക്കണം, ഭക്ഷണം ഉണ്ടാക്കാൻ കഴിക്കാനുള്ളത് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. എക്സാം സ്റ്റാർട്ടായില്ലോ. അപ്പോൾ രണ്ടുപേരും ഇരുന്ന് പഠിക്കുന്നുണ്ട്. വലിയ ആളവിടെ സെറ്റിലിരുന്ന് പഠിക്കുന്നുണ്ട്, ഇവൻ ടേബിളിലിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ചായ വേണം പറഞ്ഞു. ഞാൻ വേഗം പാലൊക്കെ എടുത്ത് പുറത്ത് വെച്ച്, എന്നിട്ട് പാലൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടാണ് ഞാൻ നായെ കെട്ടിയിടാൻ വേണ്ടിയിട്ട് അവനവിടെ കിടക്കുന്നുണ്ടോ നോക്കാൻ പോയതാണ് ഫ്രണ്ടിലേക്ക് വാതിൽ തുറന്നിട്ടേ. അപ്പോൾ പിന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നത്തെയും പോലെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി കയ്യിലൊക്കെ ഇട്ട് ഇളക്കി ഉപ്പിട്ട് വെച്ചു. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. അന്ന് ചിങ്ങമാസം 1-ാം തീയതി മറ്റേ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. എപ്പോഴും രാവിലെ കുളിക്കലൊന്നും നടക്കില്ല, പക്ഷേ പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ എപ്പോഴും രാവിലെ തടിക്കണം, നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഫ്രഷ് ആകുമ്പോൾ, എന്നാലും ട്യൂഷൻ തുടങ്ങുമ്പോഴേക്കും ഞാൻ മേല് കഴുകും.
ഹരി തല പൊന്തിക്ക്.
അപ്പം നന്ദു അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, അപ്പോൾ അമ്മ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 6:30 ആകുമ്പോഴേക്കും കുട്ടികൾ ട്യൂഷന് വന്നു. അത് അവർ ഇത് 10ാം ക്ലാസ്സുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ദോശ ഉണ്ടാക്കാൻ അവർ പറഞ്ഞയച്ച ശേഷം ദോശ ഉണ്ടാക്കാൻ നിന്നു. അന്നത്തെ ദിവസം എനിക്ക് 4 പ്രാവശ്യം ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എക്സാം തുടങ്ങി അങ്ങനെ തന്നെ ഓരോ കുട്ടികൾക്കും ഓരോ ടൈമായിരിക്കുമല്ലോ, ഉച്ചയ്ക്ക് അങ്ങനെ വേറെ ഷിഫ്റ്റ് ഒക്കെ. അപ്പോൾ നമ്മൾ രാവിലത്തെ ദോശപ്പണി ഇതിപ്പോൾ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ അന്ന് ഒറ്റപ്പാലം ഇവിടെ പോയ ദിവസം ഉണ്ടല്ലോ, എക്സാമിന് പോയ ദിവസം നമ്മൾ വാങ്ങിയതായിരുന്നു ഈ ഒരു ദോശക്കല്ല്. എല്ലാവരും പറഞ്ഞു ഇത് പെട്ടെന്നൊന്നും മയപ്പെടില്ല എന്ന്. പക്ഷേ ഞാനൊരു ദിവസം നല്ലെണ്ണയും ഉള്ളിയും തേച്ച് വെച്ചു. പിറ്റേ ദിവസം ഞാൻ ദോശ ഉണ്ടാക്കി, നന്നായി കിട്ടുന്നുണ്ട്, ഒട്ടിപ്പിടിക്കണില്ല, ഒന്നുമില്ല. ദോശ നല്ല സ്മൂത്തായി കിട്ടുന്നുണ്ട്. ഒരു കരകരപ്പുണ്ട് ചെറുതായിട്ട് നമുക്ക് കയ്യിൽ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊക്കെ വെറും ഷോ മാത്രം. ഇത് ഞാൻ വീഡിയോ എടുക്കണ ഞാൻ കണ്ടിട്ടില്ല, ഇത് നന്ദു എടുത്തതായിരുന്നു. അപ്പോൾ ഇത് രാവിലെ ചില ദിവസങ്ങളിൽ, സത്യം പറയാമല്ലോ, ഞാൻ ചില ദിവസങ്ങളിൽ രാവിലെ നേരത്തെ കുളിക്കാറുള്ളൂ, മേല് കഴുകാറുണ്ട് കേട്ടോ. അതെല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം. നമ്മൾ എന്തായാലും കുറേ പണിയുണ്ട് ഇവിടെ, നമ്മൾ അടുപ്പ് കത്തിക്കൊക്കെ വേണം, ചോറൊക്കെ വെക്കണ അടുപ്പില്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പിന്നെ ചോറിൻ്റെ പണി പുറത്ത് നടക്കണുണ്ട്, ചോറിനുള്ള അരിയൊക്കെ അടുപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറ് അവിടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടുത്തെ ദോശപ്പണികളൊക്കെ കഴിഞ്ഞു. ദോശപ്പണിക്ക് നിന്ന് കഴിഞ്ഞാൽ ഭ്രാന്ത് വരും ശരിക്കും. എന്താ വെച്ചാൽ ദോശ ആകുമ്പോൾ ഇഡ്ഡലി കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ കഴിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ നിന്ന് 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 മതിയാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നത്. കറി എന്തോ ഇന്നലത്തെ മസാലക്കറി എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടിട്ട് നമ്മൾ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ എനിക്കത് മാത്രമേ മതി, നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരുടെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ അവരൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. എക്സാമിന് ഒരാൾ എക്സാമിന് പോയി, ഏട്ടൻ പോയി. എന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സാധാരണത്തെ പോലെ പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനൊരു കാര്യം പറയാം, ഈ നമ്മൾ അടുക്കളയൊക്കെ ക്ലീനാക്കിയിട്ട് വൃത്തിയായി എല്ലാം അടുക്കും ചിട്ടോടെ വെക്കുമ്പോൾ ഒരാളും വീട്ടിലേക്ക് കയറി വരില്ല കേട്ടോ. പക്ഷേ നമുക്ക് എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടായിരുന്ന് നമ്മൾ ആകെ അടുക്കളയൊക്കെ അലങ്കോലമായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരും. ഇന്നെനിക്ക് അനുഭവം ഉണ്ടായി. ഇന്ന് എനിക്ക് 2 വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വിറകൊക്കെ അടുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു ഏട്ടൻ്റെ കൂടെ. അതൊക്കെ കഴിഞ്ഞ് ഉള്ളൊക്കെ ഒന്ന് മാറാല തട്ടാണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ അടുക്കളയിൽ ഈ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ട് അതിനെയൊക്കെ ഒതുക്കി വെച്ച് കഴുകാൻ നിൽക്കണു. മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ കഴുകി മസാല പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരുന്നുകാർ വന്നിരിക്കുക. അയ്യോ എന്തൊരു നാണക്കേടല്ലേ. എന്നെ പോലെ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ആകെ നാണക്കേടായി. നിറയെ സിങ്ക് നിറയെ പാത്രങ്ങൾ, കൂട്ടാൻ ഇന്നലത്തെ കൂട്ടാണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ മുരിങ്ങ കിട്ടിയപ്പോൾ നമ്മൾ ശരി മുരിങ്ങക്കറി വെക്കാൻ പറഞ്ഞിട്ട് അതും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് കാണുമ്പോൾ എൻ്റെ കറി ആയിട്ടില്ല, മീൻ വറുത്തിട്ടില്ല, അടുക്കള ആകെ അലങ്കോലമായി കിടക്കുന്നു. നാണക്കേടായില്ലേ സത്യം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ വന്ന്. പക്ഷെ എന്നാലും പെട്ടെന്നൊരു ഇമ്പ്രഷൻ ഉണ്ടായിണ്ടാവുമല്ലോ. ഇങ്ങനെയൊക്കെ വൃത്തിയായി കിടക്കുമ്പോൾ ഒരാളും വരില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏടാകൂടം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും. അതാണ് നമ്മുടെ അവസ്ഥ. എനിക്കതാണ് അവസ്ഥ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു, എല്ലാവിടെയും ക്ലീനായി. ഇനിയിപ്പോൾ എന്താ, അപ്പോഴേക്കും മീൻ വന്നു. അപ്പം മീൻ വന്നപ്പോൾ അയില മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ എന്നാൽ വേഗം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ കറി വെക്കുക വേണ്ടു. കറി വെച്ചാൽ മതി പറഞ്ഞപ്പോൾ പിന്നെ ശരി വേണ്ട, അതിനെയൊക്കെ നേരാക്കാൻ തിന്നു. അതിനെയൊക്കെ നേരാക്കി. അപ്പോൾ കറി വെക്കണ വീഡിയോ നമുക്ക് ഷോർട്സായി ചെയ്യാം. അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യണില്ല, കുറേ ലെങ്ത്ത് കൂടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തംബ്നെയിലിൽ കണ്ട പോലെ ലാസ്റ്റ് സീക്വൻസ് നിങ്ങൾ കാണാതെ ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് 500 സബായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ വരും കേട്ടോ.
എന്താ?